തെരഞ്ഞെടുപ്പിൽ ജയിക്കുന്നതല്ല ഞങ്ങളുടെ ഒന്നാമത്തെ പരിഗണന, ഫസ്റ്റ് പ്രയോറിറ്റി. ഞങ്ങളുടെ ഫസ്റ്റ് പ്രയോറിറ്റി കേരളത്തിലും ഈ രാജ്യത്തും വർഗീയതയെ കുഴിച്ചു മൂടുക എന്നതാണ്. തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ വേണ്ടി ഞങ്ങൾ കോംപ്രമൈസുകൾക്ക് തയ്യാറാവില്ല. തെരഞ്ഞെടുപ്പിൽ എം എൽ എ സീറ്റ് കിട്ടാൻ, എം പി സീറ്റ് കിട്ടാൻ, ഭരണം കിട്ടാൻ ഞങ്ങളുടെ മതേതര മൂല്യങ്ങളെ ഞങ്ങൾ ബലിവെക്കില്ല, ബലിദാനമായി ഞങ്ങൾ നൽകില്ല. ഞങ്ങൾ ഒരു കോംപ്രമൈസും ചെയ്യില്ല. ഞങ്ങൾ ആ സെക്യുലർ വാല്യൂസ്, മതേതര മൂല്യങ്ങൾ, ജനാധിപത്യ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കാൻ ഏതറ്റം വരെയും പോവും. നിങ്ങളുടെ കാപട്യത്തിന്റെ മുഖം ഞങ്ങൾ കേരളത്തിലെ ജനങ്ങളുടെ മുന്നിൽ അനാവരണം ചെയ്യും. ഇന്ന് നിങ്ങൾ കേരളത്തിലെ ജനങ്ങളുടെ മനസാക്ഷിയുടെ കോടതിയിൽ നിങ്ങൾ പ്രതികളായി നിൽക്കുകയാണ്. പിണറായി വിജയൻ നയിക്കുന്ന സി പി എമ്മും ഈ ബി ജെ പി നേതൃത്വവും ഈ പൂരം കലക്കിയിട്ട്, ഈ പോലീസ് ഇത്ര കുഴപ്പമുണ്ടാക്കിയിട്ട് ഏതെങ്കിലും ഒരു ബി ജെ പിക്കാരൻ ഒരു സമരം നടത്തിയോ?
നമസ്കാരം. തൃശ്ശൂരിൽ കഴിഞ്ഞ കുറേ കാലമായി, അതായത് സുരേഷ് ഗോപി വിജയിച്ച അന്ന് മുതൽ, അല്ലെങ്കിൽ പൂരം കലക്കിയ നിന്ന് മുതൽ, പൂരം കലക്കിയാണ് സുരേഷ് ഗോപി എന്നും അതിന് പിന്നിൽ പിണറായി വിജയനും അമിത്ഷായും അതേപോലെ ബി ജെ പിയുമായിട്ടുള്ള ധാരണയാണെന്നുമുള്ള വാർത്തകൾ പുറത്തു വന്നിരുന്നു. എന്നാൽ അതെല്ലാം എല്ലാ കാര്യങ്ങളും ആളുകൾക്ക് എന്തു വേണമെങ്കിലും പറയാം. എന്നാൽ അതിൻ്റെ തെളിവുകൾ പുറത്തുവിട്ടതാരാണ്? ആദ്യം പി വി അൻവർ ആണെങ്കിൽ പിന്നീട് കൃത്യമായി കാര്യങ്ങൾ പറഞ്ഞത് വി ഡി സതീശനാണ്. തൃശ്ശൂരിൽ വെച്ച് ഒരു കൊല്ലം മുമ്പ് തന്നെ A D G P Ajith Kumar Dattatreya Hosabale എന്ന് പറയുന്ന ബി ഡി ബി ജെ പിയുടെ ആർ എസ് എസിൻ്റെ അഖിലേന്ത്യാ സെക്രട്ടറിയെ കാണുകയും ഇങ്ങനെ ഒരു ഗൂഢാലോചന പ്ലാൻ ചെയ്തു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതിനുശേഷം രാം മാധവ് എന്ന് പറയുന്ന ആർ എസ് എസിൻ്റെ നേതാവിനെ A D G P Ajith Kumar തിരുവനന്തപുരത്ത് പോയി ഒരു ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ പോയി കണ്ടു, ചർച്ച ചെയ്തു എന്ന വാർത്ത കൂടി പുറത്തു വരികയാണ്. അതിൻ്റെ കൂടെ ഒരു സി പി എമ്മിൻ്റെ പ്രമുഖ നേതാവും ഉണ്ടായിരുന്നു എന്നുള്ള വാർത്തകളും പുറത്തു വിടുകയുണ്ടായി. ഇതെല്ലാം ചെയ്തത് പിണറായി വിജയന് വേണ്ടിയിട്ടാണ്. പിണറായി വിജയൻ്റെ മകൾക്കും മകനും അതേപോലെ ഭാര്യയും ഒക്കെ ഉൾപ്പെട്ട സ്വർണ്ണക്കള്ളക്കടത്ത്, ഡോളർ കടത്ത്, അതേപോലെ മാസപ്പടി വിവാദം തുടങ്ങി ഞെട്ടിക്കുന്ന തട്ടിപ്പുകളുടെ ഞെട്ടിക്കുന്ന വിവരങ്ങളടങ്ങിയ കുറ്റാന്വേഷണ ഏജൻസികൾ അന്വേഷിച്ച് പിടിച്ചകത്താക്കേണ്ട കേസുകളിൽ നിന്നെല്ലാം ഇവരെ രക്ഷപ്പെടപ്പെടുത്തണം. അതോടൊപ്പം ലാവ്ലിൻ കേസ് ഇനിയും ഇനിയും നീട്ടിക്കൊണ്ടു പോകണം. ഇപ്പോൾ തന്നെ എട്ട് വർഷമായി സുപ്രീം കോടതിയിൽ കഴിയൊക്കെ നീട്ടിപ്പോവുകയാണ്. ഇനിയൊരു പത്ത് വർഷം കൂടി നീട്ടിപ്പോയി അത് ഇല്ലാതാക്കണം. അതോടുകൂടി പ്രതികളൊക്കെ മരിച്ചു പോകും, സാക്ഷികൾ മരിക്കും. ഇതൊക്കെയാണ് പിണറായി വിജയൻ്റെ ആവശ്യം. അതിന് കൃത്യമായി അദ്ദേഹം വോട്ട് മറിക്കാൻ വേണ്ടി പൂരം കലക്കി എന്നുള്ള പറയുന്ന കാര്യം തൃശ്ശൂർ നടന്നു എന്നുള്ള കാര്യം അതിന് വ്യക്തമായി തെളിവ് കൊണ്ടുവന്നത് വി ഡി സതീശൻ. അദ്ദേഹം ഇന്ന് തൃശ്ശൂർ നടത്തിയ കത്തിപ്പടർന്ന പ്രസംഗം കേൾക്കേണ്ടത് തന്നെയാണ്. അതിൻ്റെ ചെറിയൊരു ഭാഗമാണ് തുടക്കത്തിൽ കൊടുത്തിട്ടുള്ളത്. പൂർണ്ണമായ ഭാഗങ്ങൾ കാണുക.
ഈ കമ്മീഷണറെ വിളിച്ചോ? ഈ A D G P law and ഓർഡറിനെ വിളിച്ചോ? വിളിച്ചോ?
അങ്കിളെന്നാണ് വിളിക്കുന്നത് അജിത് കുമാർ എന്നാണ് അൻവർ പറഞ്ഞത്. മുഖ്യമന്ത്രി അങ്കിളെന്നാണ് വിളിക്കുന്നത് അജിത് കുമാർ. അജിത് കുമാർ അങ്കിളിനെ വിളിച്ച് പറഞ്ഞു കാണുമല്ലോ, ഇതെങ്ങനെയാണ് നമ്മുടെ പ്ലാൻ അനുസരിച്ച് കൃത്യമായിട്ട് പോകുന്നുണ്ട് എന്ന്. അതുകൊണ്ടല്ലേ വിളിക്കാതിരുന്നത് അങ്കിള്. അങ്കിൾ വിളിച്ചില്ലല്ലോ തൃശ്ശൂരിലേക്ക്. എത്ര മണിക്കൂർ? രാവിലെ പതിനൊന്ന് മണി മുതൽ പിറ്റേ ദിവസം ഏഴ് മണി വരെ. അപ്പൊ ഇവരെല്ലാവരും കൂടി ചേർ ഞാൻ സാമാന്യ യുക്തിക്കുള്ള ചോദ്യങ്ങൾ മാത്രമേ ചോദിക്കുന്നുള്ളൂ. ഒരു മുഖ്യമന്ത്രി, ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ള മുഖ്യമന്ത്രി അറിയാതിരിക്കുമോ? അറിഞ്ഞാൽ ഇടപെടാതിരിക്കുമോ? അവിടെയാണ് പിണറായി വിജയന്റെ നിർദ്ദേശാനുസരണമാണ് ഈ പൂരം കലക്കിയത്. എന്തിനാ പൂരം കലക്കിയത്? ബി ജെ പിയെ ഇവിടെ ജയിപ്പിക്കാൻ തൃശ്ശൂർ. അതിനുള്ള അന്തരീക്ഷം. പൂരം കലങ്ങിക്കഴിയുമ്പോൾ ഒരു വികാരമുണ്ടാവും, അതിനെതിരായി ഒരു ഹൈന്ദവ വികാരമുണ്ടാവും. അത് അറിയാലോ ഇവർക്ക്. ഇത് ഈ R S S B J P നേതാക്കൾക്ക് ഇത് നന്നായിട്ട് അറിയാം. ഈ പ്രാവശ്യത്തെ എന്റെ കഴിഞ്ഞ പ്രാവശ്യം എലക്ഷൻ യു പിയിൽ നടക്കുമ്പോൾ ബെന്നിച്ചേട്ടനറിയാം, ആയിരത്തിലധികം വർഗീയമായ ചെറുതും വലുതുമായ കലാപങ്ങളുണ്ട്. അവിടെയൊക്കെ ചെയ്യണ വേറെ പണിയാ. ചിലപ്പോ അമ്പലത്തിലേക്ക് ചത്ത പൂച്ചയോ ചത്ത പട്ടിയോ വലിച്ചെറിയും. അപ്പോ ഭയങ്കര സംഘർഷം ഉണ്ടാവും, ഭയങ്കര പ്രശ്നം. ഒരു മൈനോറിറ്റി കമ്മ്യൂണിറ്റി അവിടെ പത്തോ പത്ത് ശതമാനമോ പതിനഞ്ച് ശതമാനമോ ഉണ്ടാവും. ഇവരെല്ലാവരും കൂടി ഒറ്റപ്പെടും. ഭൂരിപക്ഷം ഇതൊന്നും അറിയാതെ, ഇതാരാണ് ചെയ്തതെന്ന് അറിയാതെ മറ്റവരാണ് ചെയ്തതെന്ന് വിചാരിച്ച് ഭൂരിപക്ഷം കൂടെ സംഘടിക്കും. അപ്പോ ഇലക്ഷന്റെ അടുത്താണ് ഭൂരിപക്ഷം എല്ലാവരും കൂടി ഭൂരിപക്ഷ സമുദായത്തിൽപ്പെട്ട സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യും, ജയിച്ചു. ബി ജെ പി ഇന്ത്യയിലെ സംഘപരിവാർ വിജയകരമായി പരീക്ഷിച്ച ഒരു തന്ത്രത്തിന്റെ ഒരു പുതിയ ഫോർമാറ്റാണ് തൃശ്ശൂരിൽ പൂരം കലക്കി ബി ജെ പി സ്ഥാനാർത്ഥി. ആരാ രക്ഷകനായിട്ട് വന്നത്? എൽ ഡി എഫ് സ്ഥാനാർത്ഥി വി എസ് സുനിൽകുമാറിനെ അല്ല കേരളത്തിലെ പോലീസ് മുമ്പിലും പിമ്പിലും പോലീസ് സന്നാഹത്തോടെ ഇറക്കിയത്. ഇറക്കിയത് ബി ജെ പി സ്ഥാനാർത്ഥിയെയാണ്, ആർ എസ് എസ് നേതാവിനെയാണ് ആ സ്പോട്ടിലേക്ക് ഇറക്കിയത്. ഒരു നട്ടലുള്ളൊരു കളക്ടർ ഉണ്ടായിരുന്നുകൊണ്ട് ആ സ്ഥാനാർത്ഥിയെ കളക്ടർ വിളിച്ച മീറ്റിംഗിലേക്ക് കയറ്റിയില്ല. ഇല്ലെങ്കിൽ ആ മീറ്റിംഗിൽ കൂടി ഈ സ്ഥാനാർത്ഥി കയറിയിരുന്നത് കളക്ടർ പറഞ്ഞു പറ്റില്ല എന്ന് പറഞ്ഞു. നട്ടലുള്ളൊരു കളക്ടർ ഉണ്ടായിരുന്നു അന്ന്, മിടുമിടുക്കനായൊരു ഉദ്യോഗസ്ഥനുണ്ടായിരുന്നു, അത് സമ്മതിച്ചില്ല, അതുകൊണ്ട് കയറിയില്ല. ഇവർ ചെയ്തു. ഇവരിത് എന്ന് തുടങ്ങിയതാണ് ഈ ഗൂഢാലോചന? എന്ന് തുടങ്ങിയതാണ്? ഞങ്ങൾ പറഞ്ഞല്ലോ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തൃശ്ശൂരിൽ ആർ എസ് എസിന്റെ ഒരു പഠന ക്യാമ്പ് ശിബിരം നടന്നപ്പോൾ അവിടെ ഈ A D G P law and order വന്ന് ആർ എസ് എസിന്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയെ കണ്ടു. ഞാനാണ് ആരോപണം ഉന്നയിച്ചത്. ആരോപണം ഉന്നയിച്ചപ്പോൾ തന്നെ ഇവിടുത്തെ ചില ആർ എസ് എസ് നേതാക്കൾ മാധ്യമങ്ങളിൽ വിളിച്ചു പറഞ്ഞു, ഈ ഹൊസബലെ എന്ന് പറയുന്ന R S S general secretary മൂന്ന് കൊല്ലത്തേക്ക് തൃശ്ശൂരിൽ വന്നിട്ടില്ല. എന്നോട് മാധ്യമങ്ങൾ വിളിച്ചപ്പോ ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഞാൻ വേറെ ആരെ കൊണ്ടുമല്ല പറയിച്ചു, ഞാൻ നേരിട്ടാണ് പറയിച്ചത്. എൻ്റെ വിശ്വാസ്യതയെ ബാധിക്കുന്ന കാര്യമാണ്. എനിക്ക് മിനിറ്റ് ബൈ മിനിറ്റ് എവിടെ നിന്ന് തുടങ്ങി, എവിടെ പോയി കണ്ടു, എവിടെ വെച്ച് കണ്ടു, ഏത് കാറിൽ പോയി, കൂടെ ആരാണ് ഉണ്ടായിരുന്നത് എല്ലാം അറിയാം, ഞാൻ തന്നോളാം. ധൈര്യമുണ്ടെങ്കിൽ അവരോട് ഒരു നിഷേധക്കുറിപ്പ് ഈ ഹൊസബല മൂന്ന് കൊല്ലമായി തൃശ്ശൂരിൽ വന്നിട്ടില്ലെന്ന് തരാൻ പറഞ്ഞു, കൊടുത്തില്ല. പിറ്റേ ദിവസം ഒരു ആർ എസ് എസ് നേതാവ് കണ്ടില്ല എന്ന് പറഞ്ഞു കൊടുത്തു. അപ്പൊ നമ്മൾ തെളിവുകൾ കൊടുത്തു, കണ്ടതിന്റെ തെളിവുകൾ. അപ്പൊ അവസാനം എന്തായി? ഇപ്പൊ പറ കണ്ടു. അപ്പൊ സി പി എം നേതാക്കൾ ചോദിക്കുക, കണ്ടാ എന്താ കുഴപ്പം, കണ്ടാ എന്താ കുഴപ്പം? അപ്പൊ അതിനൊരു മറുചോദ്യമുണ്ട്. കേരളത്തിലെ ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പി തിരുവനന്തപുരത്ത് നിന്ന് തൃശ്ശൂരിൽ വന്ന് രഹസ്യമായി തന്റെ ഔദ്യോഗിക കാർ മാറ്റി വേറൊരു കാറിൽ കയറി ആർ എസ് എസ് ജനറൽ സെക്രട്ടറിയുമായി ഒരു മണിക്കൂർ എന്താ സംസാരിച്ചത്? അജിത് കുമാറും ഹൊസബലയും തമ്മിൽ വല്ല അതിർത്തി തർക്കമുണ്ടോ? ഉണ്ടോ? ആര് പറഞ്ഞിട്ടാണ് പോയത്? പിണറായി വിജയൻ പറഞ്ഞിട്ടാണ് പോയത്, സംസാരിക്കാൻ പോയതാണ്. ഉത്തരവാദിത്ത ബോധത്തോടു കൂടിയാണ് ആരോപണം ഉന്നയിച്ചത്. അപ്പൊ പറഞ്ഞല്ലോ, കണ്ടെന്ന് സമ്മതിച്ചല്ലോ. ഇപ്പൊ എന്താ, ഈ സെപ്റ്റംബർ ഇരുപത്തി അഞ്ചാം തീയതി എ ഡി ജി പി എന്തിന് കണ്ടു? അന്വേഷണം. ആര്? D G P. ആരെ കണ്ടത്? ആർ എസ് എസ് ജനറൽ സെക്രട്ടറിയെ എന്തിന് കണ്ടു? അന്വേഷണം. അപ്പൊ നമ്മൾ പറഞ്ഞപ്പോ നിഷേധിച്ച ആളുകളാ, കണ്ടാ എന്താ കുഴപ്പമെന്ന് ചോദിച്ച ആളുകളാ. ഇപ്പൊ എന്തിനാ അന്വേഷണം ഏർപ്പെടുത്തിയത്? ഇപ്പൊ ജനങ്ങളുടെ മുന്നിൽ പ്രതിക്കൂട്ടിൽ നിൽക്കുകയാണ് കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ. വീണെടുത്ത് കിടന്ന് ഉരുളുമല്ലോ, വീണെടുത്ത് കിടന്ന് ഉരുളുന്നതിന്റെ ഭാഗമാണ് ഈ അന്വേഷണ പ്രഖ്യാപനം. ഞാൻ നിങ്ങളോട്, മുഖ്യമന്ത്രിയോട് ചോദിക്കുന്നു, ഈ മെയ് ഇരുപത്തി രണ്ടാം തീയതി ആ ദിവസങ്ങൾ, ഇദ്ദേഹം ഇവിടെ ഉണ്ടായിരുന്ന ദിവസങ്ങൾ, ഇവിടെ മുഖ്യമന്ത്രിയുടെ അനുവാദത്തോടു കൂടിയല്ല ഈ Ajith Kumar R S S general സെക്രട്ടറിയെ കണ്ടതെങ്കിൽ വാദത്തിന് സമ്മതിക്കുക, വാദത്തിന് ഞാൻ സമ്മതിക്കില്ല, വാദത്തിന് അയാൾ ഒറ്റയ്ക്ക് പോയി കണ്ട പിറ്റേ ദിവസം രാവിലെ മുഖ്യമന്ത്രിയുടെ മുമ്പിൽ തിരുവനന്തപുരത്ത് മുഖ്യമന്ത്രിയുടെ ഇരിക്കുന്ന ഔദ്യോഗിക മുറിയിൽ അദ്ദേഹത്തിന്റെ ടേബിളിൽ സ്പെഷ്യൽ ബ്രാഞ്ചിന്റെ ഇന്റലിജൻസിന്റെ റിപ്പോർട്ട് വരികയാണ്. അവർക്കറിയില്ലല്ലോ, ഇദ്ദേഹം മുഖ്യമന്ത്രി പറഞ്ഞിട്ടാണ് പോയി കണ്ടതെന്ന് അവർക്കറിയില്ലല്ലോ. റിപ്പോർട്ട് കൊടുക്കുകയാണ്. ഞാൻ ആധികാരികമായി പറയുന്നു, വെല്ലുവിളിച്ച് പറയുന്നു, നിങ്ങൾ അറിഞ്ഞിട്ടല്ല ഇയാളെ വിട്ടതെങ്കിൽ പിറ്റേ ദിവസം രാവിലെ നിങ്ങളുടെ മുമ്പിൽ ഈ ഇന്റലിജൻസ് റിപ്പോർട്ട് വന്നില്ലേ? വന്നെന്ന് ഞാൻ പറയുന്നു, നിഷേധിക്കട്ടെ. വന്നെന്ന് ഞാൻ പറയുന്നു, നിഷേധിക്കട്ടെ. മുഖ്യമന്ത്രി വന്നു. നിങ്ങൾ ചെറിയ വിരലനക്കിയോ?
നിങ്ങൾ ഈ അജിത് കുമാറിനെ വിളിച്ച് ചോദിച്ചോ, എന്തിനാണ് ആർ എസ് എസ് ജനറൽ സെക്രട്ടറിയെ നിങ്ങളെ കണ്ടത്, എന്തിനാണ് കണ്ടത്, എന്താവശ്യത്തിനാണ് കണ്ടത് എന്ന് ചോദിച്ചോ? അല്ലെങ്കിൽ ഡി ജി പിയോട് വിളിച്ച് ഒരു അന്വേഷണം നടത്താൻ പറഞ്ഞോ? പറഞ്ഞില്ലല്ലോ. അത് കഴിഞ്ഞിട്ടാണ് സെപ്റ്റംബർ നാലാം തീയതി ഞങ്ങൾ ഈ ആരോപണം ഉന്നയിക്കുന്നത്. അപ്പൊ ഉരുണ്ട് കളിക്കായിരുന്നല്ലോ. നാലാം തീയതി നാലാം തീയതി അന്വേഷണമില്ല, അഞ്ചാം തീയതി ഇല്ല, ആറാം തീയതി ഇല്ല, പത്താം തീയതി ഇല്ല, പതിനഞ്ചാം തീയതി ഇല്ല, ഇരുപത്തഞ്ചാം തീയതി ആയപ്പോ ഇരുപത്തൊന്ന് ദിവസമായപ്പോ അന്വേഷണം. അപ്പൊ മുഖ്യമന്ത്രിയുടെ അറിവോടുകൂടി അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് അവസാനം ഉത്തരവിടണ്ടേ? ഇനി അത് കഴിഞ്ഞിട്ട് ജൂൺ രണ്ടാം തീയതി റാം മാധവ് എന്നുള്ള ആർ എസ് എസ് നേതാവിനെ പോയി കണ്ടു. തുടർച്ചയാണിത്, തുടർച്ചയാണ്, പോയി കാണുവാണ്, അദ്ദേഹത്തിന്റെ ദൂതനായി പോയി കാണുവാണ്. അപ്പോഴൊന്നും മുഖ്യമന്ത്രി അന്വേഷണത്തിന് ഉത്തരവിട്ടില്ല. എന്തുകൊണ്ടാ അന്വേഷണത്തിന് ഉത്തരവിടായിരുന്നത്? മുഖ്യമന്ത്രി പറഞ്ഞിട്ടാണ് ഇയാൾ പോയത് അല്ലേ? അല്ലെങ്കിൽ ചോദിക്കണ്ടേ, ചോദിക്കണ്ടേ? ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ള മന്ത്രി ചോദിക്കണ്ടേ, താൻ എവിടെ പോയതാണോ, താൻ എന്തിനു പോയതാണോ, താൻ എന്താ സർക്കാരിനെ വഷളാക്കാൻ ഇറങ്ങിയിരിക്കുന്നതാണ് എന്ന് ചോദിക്കണ്ടേ? ഇല്ലെങ്കിൽ ഡി ജി പിയോട് പറഞ്ഞ് അന്വേഷിപ്പിക്കണ്ടേ? ഇതെല്ലാം പ്ലാൻഡാണ്. ഇവിടെ വന്ന് ആർ എസ് എസ് നേതാക്കളെ കണ്ട് പറഞ്ഞത് ഞങ്ങൾ സഹായിക്കാം. കാരണം ബി ജെ പിയുടെ ഏറ്റവും വലിയ ആഗ്രഹം ദേശീയ തലത്തിൽ കേരളത്തിലൊരു അക്കൗണ്ട് തുടങ്ങണം. അത് തൃശ്ശൂർ തുടങ്ങാൻ വേണ്ടിയിട്ടുള്ള വർക്ക് അവർ നേരത്തെ തുടങ്ങി. അപ്പോ അത് ഈ അക്കൗണ്ട് തുടങ്ങാൻ ഞങ്ങൾ സമ്മതിക്കാം, പകരം എന്താ വേണ്ടത്? ഞങ്ങളെ ഉപദ്രവിക്കരുത്. ഈ വാക്കാണ് വേണ്ടത്. ഇതിനാണ് പോയത്, ഇതിനാണ് പോയത്, ആ വാക്കിന് വേണ്ടിയിട്ടാണ് പോയത്. എന്നിട്ടെന്താ, തെരഞ്ഞെടുപ്പ് കാലത്ത് അതെല്ലാം നടത്തി കൊടുത്തു. ഇപ്പൊ എവിടെ പോയി? കരുവന്നൂർ ഇ ഡി, കരുവന്നൂരിൽ ഇ ഡി എവിടെ പോയി? എന്താ പറയുന്നത്? പിടിമുറുക്കി, കഴുത്തിൽ പിടിമുറുക്കി, അവിടെ പിടിമുറുക്കി. ഒരു സ്ഥലത്തും പിടിമുറുക്കിയില്ല, ഒരു സ്ഥലത്തും പിടിമുറുക്കിയില്ല. ഒരൊറ്റ സി പി എമ്മിന്റെ പ്രധാനപ്പെട്ട നേതാക്കൾ ഈ സ്ഥാനാർത്ഥിക്ക് വേണ്ടി പ്രവർത്തിക്കാൻ വേണ്ടി ഇറങ്ങിയില്ല യഥാർത്ഥത്തിൽ. അപ്പൊ ഇത് വളരെ ഞങ്ങൾ ഇതെല്ലാം ഞങ്ങൾ പറഞ്ഞാണ് നേരത്തെ. ഇപ്പൊ ഒരു ഭരണകക്ഷി എം എൽ എ ഗുരുതരമായ ആരോപണവുമായി വന്നിരിക്കുന്നു, ഗുരുതരമായ ആരോപണം. ഇപ്പൊ ചന്ദ്രശേഖരന് പറ്റിയത് അയാൾക്ക് പറ്റുമെന്നാണ് വെല്ലുവിളി, സി പി എമ്മിന്റെ വെല്ലുവിളി അല്ലേ? പിണറായി ഒന്ന് പറഞ്ഞാൽ ഗോവിന്ദൻ വിരലിഞ്ഞൊടിച്ചാൽ കയ്യും കാലും വെട്ടി കടലിലെറിയുമെന്ന് പറഞ്ഞിരിക്കുന്നത്. പണ്ട് മാഷാ അള്ള സ്റ്റിക്കർ ഒട്ടിച്ച് ചന്ദ്രശേഖരനെ കൊന്നതുപോലെ കൊല്ലുമെന്നാണ് എതിർത്ത ശബ്ദം. പക്ഷെ കഴിഞ്ഞ ഇരുപത്തഞ്ച് ദിവസമായി ഈ ഭരണകക്ഷി എം എൽ എ വന്ന് ഈ മുഖ്യമന്ത്രിയെയും മുഖ്യമന്ത്രിയുടെ ഓഫീസിനെയും ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചിട്ട് അയ്യോ അങ്ങനെ പറയല്ലേ, സി പി എം സെക്രട്ടേറിയറ്റ് പുറപ്പെടുവിക്കേണ്ട അഭ്യർത്ഥന, താങ്കൾ ഇനി പത്രസമ്മേളനം നടത്തരുത് എന്ന് വിനയപുരസ്സരം അഭ്യർത്ഥിക്കുന്നു. അതാണ് സി പി എം.
എന്താ പേടിയുണ്ട്? എല്ലാം വിളിച്ചു പറയുക എന്നുള്ള പേടിയുണ്ട് അല്ലേ? ഞങ്ങളിത് കേരളത്തിലെ പ്രതിപക്ഷം പറയാത്ത കാര്യമാണ്. ഞങ്ങളല്ലേ ആദ്യം പറഞ്ഞത്, മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ഒരു ഉപജാപക സംഘം പ്രവർത്തിക്കുന്നു, അവരാണ് കേരളത്തിലെ പോലീസിനെ നിയന്ത്രിക്കുന്നത്. പറഞ്ഞില്ലേ? B J P C P M അവിഹിത ബാന്ധവമുണ്ട്. നിങ്ങളുടെ ഞാൻ അതിനെ ബലപ്പെടുത്തി ഞാൻ പറഞ്ഞുതരാം. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ ആർ എസ് എസിന്റെ മുഖപത്രമായ ഓർഗനൈസറിന്റെ പത്രാധിപർ ബാലശങ്കർ പറഞ്ഞു, ഞങ്ങൾക്കൊരു ഡീലുണ്ടായിരുന്നു സി പി എം ആയിട്ട് കേരളത്തിൽ. നിസ്സാരക്കാരനല്ല, ടോപ്പ് ലീഡറാണ്, നാഷണൽ ലീഡറാണ് ആർ എസ് എസിന്റെ. പറഞ്ഞല്ലോ ബാലശങ്കർ, പറഞ്ഞല്ലോ. ഞാൻ മുഖ്യമന്ത്രിയോട് ചോദിച്ചു, നിങ്ങൾ മുഖ്യമന്ത്രിയായി ഇപ്പൊ രണ്ടാമത് വന്ന ഉടനെ നിങ്ങൾ നിങ്ങളുടെ ഒന്നാം നമ്പർ കാറ് മാറ്റിയിട്ട് നിങ്ങൾ വേറൊരു കാറിൽ കയറി തിരുവനന്തപുരത്തെ മസ്കറ്റ് ഹോട്ടലിൽ വന്നു കേരളത്തിലെ ആർ എസ് എസ് നേതാക്കളുമായി ചർച്ച നടത്തിയില്ലേ എന്ന് ചോദിച്ചു. തല കുനിച്ചിരുന്നു, മറുപടി പറഞ്ഞില്ല. ചർച്ച നടത്തി, ഞങ്ങൾക്കറിയാം, ഞങ്ങളുടെ കയ്യിൽ തെളിവുകളുണ്ട്, ചർച്ച നടത്തി. ഇതാണ് ഇവർ തമ്മിലുള്ള ബന്ധം. ഇലക്ഷൻ കാലത്ത് ഞങ്ങൾ പറഞ്ഞു, എൽ ഡി എഫിന്റെ കൺവീനർ ഇ പി ജയരാജനും ബി ജെ പിയുടെ കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖരനും ഒരുമിച്ച് ജോയിന്റ് ബിസിനസ് ഉണ്ട്, പാർട്ട്ണർഷിപ്പ് ബിസിനസ്. നിഷേധിച്ചല്ലോ രണ്ടുപേരും. അപ്പൊ തെളിവ് കൊടുത്തല്ലോ. അപ്പൊ വന്ന് സമ്മതിച്ചു. നിങ്ങൾക്ക് എന്താ കോൺഗ്രസ് എന്ന് ചോദിച്ചു. ഞങ്ങൾ തമ്മിൽ ബിസിനസ് നടത്തുന്നതിന് നിങ്ങൾക്ക് എന്താ കോൺഗ്രസ് എന്ന്? ഞങ്ങൾക്ക് ഒരു കുഴപ്പമില്ല, പക്ഷെ ബിസിനസ് ഉണ്ട്. മുഖ്യമന്ത്രി പറഞ്ഞു, പ്രകാശ് ജാവദേക്കറെ ജയരാജൻ കണ്ട എന്താ കുഴപ്പം? ഞാനും അഞ്ചാറ് പ്രാവശ്യം കണ്ടിട്ടുണ്ട്. ആര്? പിണറായി വിജയൻ. ഞങ്ങളന്നൊരു ചോദ്യം ചോദിച്ചു, കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ കേരളത്തിലെ ബി ജെ പി സംഘടനാ ചുമതലയുള്ള പ്രഭാരി ആയ പ്രകാശ് ജാവദേക്കറെ എന്തിനാണ് ആറ് പ്രാവശ്യം കണ്ടത്? ആറ് പ്രാവശ്യം കണ്ടത് എന്തിനാ? അത് കേന്ദ്രമന്ത്രിയല്ല, അത് കേന്ദ്രമന്ത്രിയല്ല, കേന്ദ്രമന്ത്രിയല്ലാത്ത ബി ജെ പി നേതാവിന്. അപ്പൊ ജയരാജൻ പറഞ്ഞു, എന്റെ വീടിന്റെ മുമ്പിൽ ആ ഏരിയയിൽ കൂടി പോയപ്പോ എന്റെ വീട്ടിലൊന്ന് കയറിയതാണ്. പ്രകാശ് ജാവദേക്കർ കൊച്ചി എയർപോർട്ടിൽ നിന്ന് പോകുമ്പോ കൊച്ചി എയർപോർട്ടിന്റെ തൊട്ടപ്പുറത്താണ് എന്റെ വീട്. എന്റെ വീട്ടിൽ കയറിയില്ലല്ലോ, കയറിയില്ലല്ലോ. അപ്പൊ ഇതെല്ലാം ഇവർ തമ്മിലുള്ള ബന്ധമാണ്. ജയരാജൻ പോലും കണ്ടത് മുഖ്യമന്ത്രി പറഞ്ഞിട്ടാണ്, മനസ്സിലായില്ലേ? കണ്ടതാണ്. ബി ജെ പി നേതാക്കളെ പേടിച്ചാണ് കഴിയുന്നത്, ഭയമാണ് മുഖ്യമന്ത്രിയെ ഭരിക്കുന്നത്. അപ്പൊ രണ്ട്, ബി ജെ പി ബാന്ധവമുണ്ട്. മൂന്ന്, ഞങ്ങൾ പറഞ്ഞു ഈ എ ഡി ജി പി പോയി മുഖ്യമന്ത്രിയുടെ ദൂതനായി ഈ ആർ എസ് എസ് നേതാക്കളെ കണ്ടു. ശരിയായില്ലേ? പറഞ്ഞതെല്ലാം ശരിയായില്ലേ? പ്രതിപക്ഷം പറഞ്ഞത്. പൂരം കലക്കാൻ മുഖ്യമന്ത്രിയുടെ മുഖ്യമന്ത്രിയുടെ അസൈൻമെന്റുമായി അജിത് കുമാർ വന്നു, പൂരം കലക്കി ബി ജെ പിയെ ജയിപ്പിക്കാനുള്ള അന്തരീക്ഷമുണ്ടാക്കി. ഞങ്ങളല്ലേ പറഞ്ഞത് പൂരം കലങ്ങി? അന്ന് ഞാൻ പറഞ്ഞു, അന്ന് ഞങ്ങൾ പ്രതിപക്ഷ നേതാക്കൾ മുഴുവൻ പറഞ്ഞു പൂരം കലക്കിയത് പോലീസിന്റെ അറിവോടുകൂടി സി പി എമ്മിന്റെ അറിവോടുകൂടിയാണെന്ന്. നാല്, അഞ്ചാമതൊരു കാര്യം പറഞ്ഞു നിയമസഭയിൽ, സ്വർണ്ണക്കള്ളക്കടത്ത്, സ്വർണം പൊട്ടിക്കൽ, മയക്കുമരുന്ന് വ്യാപാരം, ഇതിനെല്ലാം ഞങ്ങൾ പറഞ്ഞ വാക്യാണ് ആവർത്തിക്കുന്നു, പൊളിറ്റിക്കൽ പേട്രണേജ് എന്ന്. ഭരണകൂടത്തിന്റെ, ഭരണത്തെ നയിക്കുന്ന പാർട്ടിയുടെ പൊളിറ്റിക്കൽ പേട്രണേജ്. എന്താ പൊളിറ്റിക്കൽ പേട്രണേജ്? രാഷ്ട്രീയമായ രക്ഷാകർതൃത്വം. കള്ളക്കടത്ത് നടക്കുന്നത്, സ്വർണം പൊട്ടിക്കൽ നടക്കുന്നത് ആ സംഘങ്ങൾക്ക്. ഇവരൊക്കെ തമ്മിലുള്ള കുടിപ്പകയാണ് ഇടയ്ക്ക് പുറത്തു വരുന്നത്. ഒറ്റുമ്പോഴാണ് പുറത്തു വരുന്നത്, അങ്ങോട്ടും ഇങ്ങോട്ടും ഒറ്റും. എല്ലാ ഈ അഞ്ച് കാര്യങ്ങൾ കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടയിൽ നിയമസഭയ്ക്കകത്തും പുറത്തും ഞങ്ങൾ ആവർത്തിച്ചു പറഞ്ഞത്. ഇപ്പോ ഭരണകക്ഷി എം എൽ എ വന്നു അതേ കാര്യങ്ങൾ പറയുന്നു. ഇവർക്ക് നിഷേധിക്കാൻ പറ്റിയോ? ഇവര് അയാൾ പറഞ്ഞ പകുതി കാര്യങ്ങൾ അന്വേഷിക്കുന്നു, പകുതി കാര്യങ്ങൾ ശശിയെ കുറിച്ച് അന്വേഷിക്കില്ല, അജിത്തിനെ കുറിച്ച് അന്വേഷിക്കും. ഞാൻ ചോദിക്കട്ടെ, ഈ അജിത് കുമാറിനെ കുറിച്ച് ഇപ്പൊ എത്ര അന്വേഷണമുണ്ട്? ഒന്ന്, എ ഡി ജി പിയെ കണ്ടതിനെ കുറിച്ച്, ആർ എസ് എസ് നേതാവിനെ കണ്ടതിനെ കുറിച്ച് അന്വേഷണം. രണ്ട്, അൻവർ ഉന്നയിച്ച ആരോപണങ്ങളെ കുറിച്ചുള്ള അന്വേഷണം. മൂന്ന്, സ്വത്ത് സ്വത്ത് ഡിസ്പ്രൊപ്പോർഷണലായിട്ട് അവിഹിതമായി സ്വത്ത് സമ്പാദിച്ചു എന്നതിന്റെ കേസുണ്ട്. നാലാമത്തെ കേസ് ഈ പൂരം ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കേസുണ്ട്. നാല് കേസുണ്ട്. നാല് കേസുണ്ടായിട്ടും ഇയാൾ ആ സ്ഥാനത്തിരിക്കുകയാണ്, ഇയാൾ ആ സ്ഥാനത്തിരിക്കുകയാണ്. സി പി ഐ നേതാക്കൾ പറഞ്ഞു, സുനിൽകുമാർ ഇവിടെ പറയുന്നുണ്ട്, ബിനോയ് വിശ്വം പറയുന്നുണ്ട്, ആർ ജെ ഡി നേതാക്കൾ പറയുന്നുണ്ട്, എൽ ഡി എഫ് ഘടകകക്ഷികൾ പറയുന്നുണ്ട്, സി പി എം അണികൾ പറയുന്നുണ്ട്. തൊട്ടില്ല മുഖ്യമന്ത്രി പിണറായി വിജയൻ അജിത് കുമാർ. എന്താ കാര്യം? എന്താ കാര്യം? എന്നെ ചേർത്ത് പിടിച്ചു, ചേർത്ത് പിടിച്ചു. അദ്ദേഹം പറഞ്ഞിട്ടുള്ളതാണ് ഇതെല്ലാം, ഈ കുറ്റകൃത്യങ്ങളെല്ലാം ഈ അജിത് കുമാർ പങ്കാളിയായത് മുഖ്യമന്ത്രി പറഞ്ഞിട്ടാണ്. ഒരു ഗവൺമെന്റ് എത്രമാത്രം അധപ്പതിച്ചിരിക്കുന്നു എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് നിങ്ങൾ കാണുന്നത്. ഇവര് ഭരിക്കാൻ മറന്നുപോയി. ഇവിടെ ശ്രീകണ്ഠൻ പറഞ്ഞല്ലോ, ഭരിക്കാൻ മറന്നുപോയി. എല്ലാ വകുപ്പുകളും നാശമായി. അഞ്ച് ലക്ഷം രൂപയുടെ ചെക്ക് പോലും പോയില്ല. ഈ മന്ത്രിമാര് തിരുവനന്തപുരത്ത് പോകുന്നത് ബുധനാഴ്ച മാത്രം, വേറെ ഒരു ദിവസം ഒരു പണിയില്ല ഇവന്മാർക്കാണ്. എന്താണ്? ഒരു ഭരണവും നടക്കുന്നില്ല, അഞ്ച് നയാ പൈസയില്ല, ഒരു വകുപ്പിലും പൈസയില്ല. പൊതുജനാരോഗ്യം, ആയിരം പേർക്കാണ് തിരുവനന്തപുരത്ത് ഡെങ്കു പനി. കേരളത്തിലില്ലാത്ത പകർച്ചവ്യാധി വല്ലതുണ്ടോ? ഡെങ്കു ഉണ്ട്, ജപ്പാൻ ജ്വരമുണ്ട്, നിപ്പയുണ്ട്, ഇല്ലേ, ഷിഗല്ല എന്ന് പറയുന്ന അസുഖമുണ്ട്. ലോകത്തെല്ലായിടത്തുള്ള എല്ലാ പകർച്ചവ്യാധികളും കേരളത്തിലുണ്ട്. നൂറുകണക്കിന് ആളുകൾ മരിക്കുന്നു. എവിടെ എവിടെ കേരളത്തിലെ പൊതുജനാരോഗ്യ രംഗം എവിടെ പോയി? എവിടെ ഡിസാസ്റ്റർ മാനേജ്മെന്റ്? എവിടെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ എവിടെ പോയി? അവിടെ പാലക്കാട് വയനാട്ടിൽ ഉണ്ടായപ്പോൾ എവിടെ പോയി? ഒന്നുമില്ല. നിങ്ങൾക്കറിയാം, സിവിൽ സപ്ലൈസ് കോർപ്പറേഷൻ മാവേലി സ്റ്റോറിൽ സാധനമില്ല, പൂട്ടാൻ പോവാണ്. നാലായിരം കോടി രൂപയുടെ ബാധ്യത സർക്കാരിന്, അവർക്ക് അങ്ങോട്ട് കൊടുക്കാനുള്ളത്. K S R T C പൂട്ടാറായി.
വൈദ്യുതി ബോർഡ് രണ്ട് പ്രാവശ്യം വൈദ്യുതി ചാർജ് കൂട്ടി ഇല്ലേ? ഇപ്പൊ കൂട്ടാൻ വേണ്ടി എഴുതി കൊടുത്തിരിക്കുക. ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരിക്കുമ്പോ വൈദ്യുതി ബോർഡ് ലാഭത്തിലാക്കി ഇരുപത് പൈസ കുറച്ചു തന്നു നിങ്ങൾക്ക്, ഇരുപത് പൈസ ഒരു യൂണിറ്റിൽ. അതുവരെയുള്ള കടങ്ങൾ കുറെ തീർത്തു. രണ്ടായിരത്തി പതിനാറിൽ ഞങ്ങളുടെ സർക്കാർ ഇറങ്ങുമ്പോൾ വൈദ്യുതി ബോർഡിന്റെ ആകെ കടം ആയിരത്തി എൺപത്തി മൂന്ന് കോടി രൂപ. ആകെ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴ് മുതൽ രണ്ടായിരത്തി പതിനാറ് വരെയുള്ള കടം. ഇപ്പൊ എത്രയാ കടമെന്നറിയാമോ? ആയിരത്തി എൺപത്തി മൂന്ന് കോടി രൂപയിൽ നിന്ന് നാൽപ്പത്തി അയ്യായിരം കോടിയായി വൈദ്യുതി ബോർഡിന്റെ കട ഉയർത്തി എട്ട് കൊല്ലം കൊണ്ട്. അത്രേ പറ്റിയുള്ളൂ, അത്രേ പറ്റിയുള്ളൂ. തകർത്ത് തരിപ്പണമാക്കി എല്ലാ സ്ഥാപനങ്ങളും. വിദ്യാഭ്യാസ രംഗം, ഉന്നത വിദ്യാഭ്യാസ രംഗം, ഒറ്റ സർവകലാശാലയിൽ പെർമനന്റ് വൈസ് ചാൻസലർ ഇല്ല, കോളേജുകളിൽ പ്രിൻസിപ്പൽമാരില്ല. പിള്ളേര് പോവാണ് വിദേശത്തേക്ക്, പിള്ളേര് പോവാണ്, നാട് വിട്ടു പോവുകയാണ്. ആർക്ക് ഛേദം? ആർക്ക് ഛേദം? ഞങ്ങൾ നിയമസഭയിൽ ആ വിഷയം കൊണ്ടുവന്നപ്പോ നിങ്ങളുടെ ജില്ലക്കാരി ഒരു മന്ത്രിയുണ്ട്. ഞങ്ങളിതെല്ലാം പഠിച്ച് വലിയ ചർച്ച ചെയ്ത് കൊണ്ടുവന്ന ഗൗരവത്തോടു കൂടി ബ്രെയിൻ ഡ്രെയിൻ ചർച്ച ചെയ്യണം കേരളത്തിലെ നിയമസഭയിൽ. ഈ മന്ത്രി പറഞ്ഞ മറുപടി എന്താ അറിയോ? മഹാത്മാഗാന്ധി വിദേശത്ത് പോയി പഠിച്ചിട്ടില്ലേ? ജവഹർലാൽ നെഹ്റു പഠിച്ചിട്ടില്ലേ? ഞാൻ അന്ന് വൈകുന്നേരം ഒരു മീറ്റിംഗിൽ പറഞ്ഞ് എനിക്ക് ഡിപ്രഷൻ വന്നു ഇത് കേട്ട്. ഈ മറുപടി, ഇതാണ് മറുപടി. എന്ത് എന്ത് ഭരണമാണ് നടക്കുന്നത്? സർക്കാർ ജീവനക്കാർക്ക് ഏഴ് ഡി എ കുടിശ്ശിക, പെൻഷൻ പരിഷ്കരണ കുടിശ്ശിക, ശമ്പള പരിഷ്കരണ കുടിശ്ശിക, പെൻഷൻകാർക്കും ജീവനക്കാർക്കും കൊടുക്കാനുള്ളത് നാൽപ്പതിനായിരം കോടി. എസ് സി എസ് ടി കുട്ടികളുടെ ലംസം ഗ്രാന്റ് കൊടുക്കുന്നില്ല, ഇ ഗ്രാന്റ്സ് കൊടുക്കുന്നില്ല, സ്കോളർഷിപ്പ് കൊടുക്കുന്നില്ല. പഞ്ചായത്ത് മെമ്പർമാരും കോർപ്പറേഷൻ കൗൺസിലർമാരും ഒക്കെ ഉണ്ട് ഇവിടെ. കഴിഞ്ഞ പ്രാവശ്യം മൂന്നിലെന്നാ കൊടുത്തത്, കൊടുത്തില്ല. ഈ വർഷം ക്യാരി ഓവർ, ഒരു തീരുമാനമില്ല. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് പ്രവർത്തിക്കാൻ കഴിയാത്ത തരത്തിൽ പ്ലാൻ കട്ട്, ഒരു പൈസയും കൊടുക്കുന്നില്ല. ഏതെങ്കിലും ഒരു വകുപ്പ് മര്യാദക്ക് നടക്കുന്നുണ്ടോ? ഏതെങ്കിലും ഒരു വകുപ്പ് ഭരിക്കാൻ നേരമില്ല. ഈ വിവാദങ്ങളുടെ മറവിൽ മിസ്റ്റർ പിണറായി വിജയൻ നിങ്ങളുടെ ഭരണപരാജയം മറച്ചു വെക്കാം എന്ന് നിങ്ങൾ കരുതണ്ട. ആ ഭരണപരാജയം ഉയർത്തിക്കാട്ടി ഈ പൂരം പോലുള്ളൊരു പ്രധാനപ്പെട്ട ഒരു സംഭവം കലക്കിയതിന്റെ ഉത്തരവാദിത്തം നിങ്ങൾ ഏറ്റെടുക്കണം. കേരളത്തിലെ യു ഡി എഫ്, കേരളത്തിലെ കോൺഗ്രസ് ഒറ്റക്കെട്ടായി നിന്ന് ആവശ്യപ്പെടുന്നു, മുഖ്യമന്ത്രി പിണറായി വെച്ചൻ വിജയൻ രാജിവെച്ചിറങ്ങിപ്പോണം. അതാണ് നമ്മുടെ ഡിമാൻഡ്, അതിനാണ് സമരം. കെ പി സി സിയുടെ നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ച് നടത്തി, യു ഡി എഫിന്റെ പ്രതിഷേധ സംഗമങ്ങൾ നടത്തി, യൂത്ത് കോൺഗ്രസും മഹിളാ കോൺഗ്രസും സംസ്ഥാനത്തുടനീളം സമരം നടത്തിയ. എട്ടാം തീയതി വീണ്ടും യു ഡി എഫിന്റെ സമരം വരുന്നു, കെ പി സി സിയുടെ സമരം വരുന്നു.
തെരുവിലേക്ക് കൊണ്ടുപോവുകയാണ് ഞങ്ങൾ, കേരളത്തിലെ യു ഡി എഫ്, കേരളത്തിലെ കോൺഗ്രസ്. ഈ സർക്കാരിനെതിരായിട്ടുള്ള ജനങ്ങളുടെ രോഷം ഈ തെരുവിൽ ആളിക്കത്തും എന്ന് ഞങ്ങൾ ഈ അവസരത്തിൽ മുന്നറിയിപ്പ് നൽകുന്നു. നിങ്ങൾ തൃശ്ശൂരിലെ ജനങ്ങളോട്, കേരളത്തിലെ ജനങ്ങളോട് നിങ്ങൾ മാപ്പ് പറയണം. നിങ്ങൾ കുറ്റവാളിയായി നിൽക്കുന്നു. നിങ്ങൾ രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി, നിങ്ങൾ സെൻട്രൽ ഏജൻസീസിന്റെ കേസുകളിൽ നിന്ന് നിങ്ങൾക്കും കുടുംബത്തിനും രക്ഷപ്പെടാൻ വേണ്ടി നിങ്ങൾ ഒരു വെള്ളിത്തളികയിലാക്കി ഈ തൃശ്ശൂർ സീറ്റ് നിങ്ങൾ ബി ജെ പിക്ക് കൈമാറി. നിങ്ങൾ കേരളത്തിലെ രാഷ്ട്രീയത്തിൽ ചരിത്രത്തിൽ നിങ്ങൾ അറിയപ്പെടാൻ പോകുന്നത് നിങ്ങൾ പത്ത് കൊല്ലം മുഖ്യമന്ത്രിയായി എന്നല്ല, സ്വന്തം താല്പര്യം സംരക്ഷിക്കാൻ ഒരു സീറ്റിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥി തോക്കാനുള്ള സാഹചര്യമുണ്ടാക്കി നിങ്ങൾ ബി ജെ പിക്ക്, സംഘപരിവാറിന് ഈ സീറ്റ് സമ്മാനിച്ചു എന്നതാണ്. പഴയ ഓർമ്മകളുണ്ടാവും. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ ജയിച്ചു വന്നത് ആർ എസ് എസിന്റെ കൂടി, അന്നത്തെ ജനസംഘത്തിന്റെ കൂടി പിന്തുണയോടുകൂടിയാണ് ആണല്ലോ. സി പി എം എല്ലാ കാലഘട്ടത്തിലും അവസരവാദപരമായ സമീപനം എടുത്തിട്ടുണ്ട്. ഇവിടെ വലിയ സെക്യുലറിസം പറയുക, മതേതരത്വം പ്രസംഗിക്കുക, എന്നിട്ട് രാത്രിയാകുമ്പോൾ സന്ധി ചെയ്യുക. എനിക്ക് ബി ജെ പിക്കാരോട് ചോദിക്കാനുള്ളത്, ഹിന്ദുക്കൾ നിങ്ങളെ വിചാരണ ചെയ്യും. ഹിന്ദുക്കൾ എന്താ എപ്പോഴും എന്തൊരു പ്രസംഗമാണ്? ക്ഷേത്രം, വിശ്വാസം, ആചാരം, അനുഷ്ഠാനങ്ങൾ ഇടോ. എന്നിട്ടാണ് നിങ്ങൾ ഈ പൂരം കലക്കാൻ, ഒരു സീറ്റ് ജയിക്കാൻ സി പി എമ്മുമായി നിങ്ങൾ കൂട്ടുകൂടിയത് അല്ലേ? ഹിന്ദുക്കൾ നിങ്ങളെ വിചാരണ ചെയ്യും. നിങ്ങൾ ഹിന്ദുക്കളുടെ ആ സംരക്ഷകരാണ് എന്ന് പ്രഖ്യാപിച്ച് അമ്പല കമ്മിറ്റികൾ പിടിച്ചെടുക്കാൻ വേണ്ടി നടക്കുന്ന ബി ജെ പിക്കാരെ കേരളത്തിലെ ഹിന്ദുക്കളായ ആളുകൾ വിചാരണ ചെയ്യും. നിങ്ങൾ വിശ്വാസമല്ല, അതൊക്കെ നിങ്ങളുടെ രാഷ്ട്രീയ ആയുധങ്ങളാണ്. നിങ്ങൾ ആരാധനയല്ല, നിങ്ങൾക്ക് ക്ഷേത്രമല്ല, നിങ്ങൾക്ക് വോട്ടാണ് പ്രശ്നം. നിങ്ങൾ അതിനുവേണ്ടി ആരുമായി കൂട്ടുകൂടും? നിങ്ങൾ കേന്ദ്ര ഏജൻസികളുടെ കേസുകൾ ഉണ്ടാക്കി അത് വെച്ച് പേടിപ്പിച്ച് ഭയപ്പെടുത്തി നിങ്ങൾ പിണറായി വിജയനെയും സി പി എമ്മിനെയും വരുതിയിലാക്കി, മോഡി ഭരണകൂടം വരുതിയിലാക്കി നിങ്ങൾക്ക് സൗകര്യമുള്ളതുപോലെ ജയിക്കാൻ നിങ്ങൾ വടക്കേ ഇന്ത്യയിൽ ചെയ്യുന്ന തന്ത്രം നിങ്ങൾ ഈ സംഘപരിവാർ നേതാക്കളെ കൊണ്ട് ഇവരെ ഭയപ്പെടുത്തി നിങ്ങൾ തൃശ്ശൂരിൽ നടപ്പാക്കി. ബി ജെ പി നേതാക്കൾ, സംഘപരിവാർ നേതാക്കൾ കേരളത്തിലെ ജനങ്ങളോടും പ്രത്യേകിച്ച് ഹിന്ദുക്കളോടും മറുപടി പറയേണ്ടി വരും. ഇത് ഇരുതല മൂർച്ചയുള്ള വാളാണ്. ഇത് അപകടകരമായ ഒരു പോക്കാണ് കേരളത്തിൽ. ഞങ്ങൾ നിങ്ങളോട് പറയുന്നു, കേരളത്തിലെ കോൺഗ്രസ് പറയുന്നു, മഹാത്മാഗാന്ധി കോൺഗ്രസ് പ്രസിഡന്റായി സ്ഥാനമേറ്റതിന്റെ നൂറാം വാർഷികമാണ്. തെരഞ്ഞെടുപ്പിൽ ജയിക്കുന്നതല്ല ഞങ്ങളുടെ ഒന്നാമത്തെ പരിഗണന, ഫസ്റ്റ് പ്രയോറിറ്റി.
ഞങ്ങളുടെ ഫസ്റ്റ് പ്രയോറിറ്റി കേരളത്തിലും ഈ രാജ്യത്തും വർഗീയതയെ കുഴിച്ചു മൂടുക എന്നതാണ്. തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ വേണ്ടി ഞങ്ങൾ കോംപ്രമൈസുകൾക്ക് തയ്യാറാവില്ല. തെരഞ്ഞെടുപ്പിൽ എം എൽ എ സീറ്റ് കിട്ടാൻ, എം പി സീറ്റ് കിട്ടാൻ, ഭരണം കിട്ടാൻ ഞങ്ങളുടെ മതേതര മൂല്യങ്ങളെ ഞങ്ങൾ ബലിവെക്കില്ല, ബലിദാനമായി ഞങ്ങൾ നൽകില്ല. ഞങ്ങൾ ഒരു കോംപ്രമൈസും ചെയ്യില്ല. ഞങ്ങൾ ആ സെക്യുലർ വാല്യൂസ്, മതേതര മൂല്യങ്ങൾ, ജനാധിപത്യ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കാൻ ഏതറ്റം വരെയും പോവും. നിങ്ങളുടെ കാപട്യത്തിന്റെ മുഖം ഞങ്ങൾ കേരളത്തിലെ ജനങ്ങളുടെ മുന്നിൽ അനാവരണം ചെയ്യും. ഇന്ന് നിങ്ങൾ കേരളത്തിലെ ജനങ്ങളുടെ മനസാക്ഷിയുടെ കോടതിയിൽ നിങ്ങൾ പ്രതികളായി നിൽക്കുകയാണ്. പിണറായി വിജയൻ നയിക്കുന്ന സി പി എമ്മും ഈ ബി ജെ പി നേതൃത്വവും ഈ പൂരം കലക്കിയിട്ട്, ഈ പോലീസ് ഇത്ര കുഴപ്പമുണ്ടാക്കിയിട്ട് ഏതെങ്കിലും ഒരു ബി ജെ പിക്കാരൻ ഒരു സമരം നടത്തിയോ? ഒരു അസ്വസ്ഥത പറഞ്ഞു? ഒരു വിഷമമില്ല അവർക്ക്. കാരണം എന്താ? അവർ കൂടി കൂടിച്ചേർന്നാണ് ഇത് ചെയ്തത്. തൃശ്ശൂരിൽ നിന്നാകണം ഈ സർക്കാരിന്റെ അന്ത്യം കുറിക്കാനുള്ള ഈ ആരംഭം, അന്ത്യം കുറിക്കാനുള്ള ആരംഭം. ഈ വർഗീയവാദികളെ ജയിക്കാൻ, തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ വേണ്ടി മതേതര മൂല്യങ്ങളെ അടിയറ വയ്ക്കുന്ന വർഗീയവാദികൾക്ക് അടിയറ വയ്ക്കുന്ന ഈ പിണറായി സർക്കാരിനെതിരായി ഭരണപരാജയം കൊണ്ട് കേരളത്തിലെ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന ഈ സർക്കാരിനെതിരായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആരംഭിക്കുന്ന ഐക്യ ജനാധിപത്യ മുന്നണി ആരംഭിക്കാൻ പോകുന്ന ഉജ്ജ്വലമായ സമര പരമ്പരകൾക്ക് നിങ്ങളുടെ അനുഗ്രഹവും ഈ ചരിത്രം വീണിറങ്ങുന്ന ഈ മണ്ണിൽ നിന്ന് എല്ലാ അനുഗ്രഹവും നൽകണം എന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ പരിപാടി സംഘടിപ്പിച്ച ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ശ്രീ ശ്രീകണ്ഠനെയും സഹപ്രവർത്തകരെയും ഞാൻ പ്രത്യേകമായി അഭിനന്ദിച്ചുകൊണ്ട് ഈ